ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അല്ലേ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കഴിഞ്ഞ നവംബർ മൂന്നിനും പതിനാറിനും കല്യാണം കഴിഞ്ഞ നമ്മളെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടിയിട്ട് അവർക്ക് ഇന്നൊരു ചെറിയൊരു ട്രീറ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അത് സംബന്ധമായിട്ട് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലും പിന്നെ ഞങ്ങൾ കുറച്ച് എൻജോയ്മെൻറ്റും കാര്യങ്ങളും പിന്നെ ഞാനും മിന്നും പോകുന്നുണ്ട്, ഐനൂസിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ, അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രാവിലെ പറഞ്ഞിരുന്നു ലൈവിൽ ഇങ്ങനെ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്, ചിക്കൻ വാങ്ങി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചിക്കൻ എല്ലാം വാങ്ങി ഞാനത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ഇടണം. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐനൂസ് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ ചെയ്യണം. അപ്പോൾ അത് കാരണം ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള പ്രോസസ്സ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കളയാം. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ചിക്കനും കാര്യങ്ങളൊക്കെ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഞാനിവിടെ ഓടക്കോലിൻ്റെ മറ്റേ ഓടക്കോലും പോട്ടെ, എന്താണ് പപ്പടക്കോല്, പപ്പടക്കോല് കൊണ്ട് കുത്തി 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 ചിക്കൻ റെഡിയാക്കി എടുക്കായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് കാണാം. ഞാനിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരമാണ് നമ്മളെ മിന്നുവിൻ്റെ വീൽ ചെയർ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ വിളിച്ചത്, കൽപ്പറ്റ വെച്ച് കൽപ്പറ്റുള്ള ഒരാൾ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പീസ് ഇങ്ങനെ നമ്മളൊന്ന് കുത്തി കൊടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മന്തിയിലേക്ക് ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ കയറി പിടിച്ച് ഉപ്പൊക്കെ കയറി പിടിച്ച് സംഭവം നല്ല അടിപൊളിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് ഞാൻ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒന്നുകൂടി ഒന്ന് തെരഞ്ഞ് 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 എല്ലായിടത്തും ഒന്ന് ഓരോ കുത്തുകൂടിയും കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഐഡിയ പറഞ്ഞത് ഉമ്മച്ചിയാണ് കേട്ടോ. ഞാനിത് കത്തി കൊണ്ട് വാരിടാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പം അന്നേരം ഉമ്മച്ചിനോട് പറഞ്ഞ് കത്തീൻ്റെ ആവശ്യമില്ല, ഇതിങ്ങനെ പപ്പടക്കോലും കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി, കുത്തി കൊടുത്താൽ തന്നെ അത് ഹോളായിട്ട് അപ്പുറത്തേക്ക് വരും. അപ്പോൾ ആ ആ മസാലയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കയറിക്കോളും എന്ന് ഉമ്മച്ചി പറഞ്ഞു. അപ്പോൾ അത് നമ്മളെന്താക്കി സെറ്റാക്കി. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ശരിയാക്കാനുള്ളത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ ഇന്നലെ തന്നെ ഞങ്ങളെല്ലാ സുഹൃത്തുക്കളും കൂടി പോയി മേടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇതിലേക്കുള്ള ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഇതാ നമ്മൾ സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരുപാട് സാധനങ്ങൾ ഞാനിവിടെ വാങ്ങിക്കൊണ്ടുവന്നു വെച്ചാണ് കേട്ടോ. ഇതണ്ട, വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്പ്രൈറ്റ് കാര്യങ്ങൾ അത് വേറെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വേർതിരിച്ചിട്ട് ഇതിൽ നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കൊന്ന് എടുക്കണം. ഏഹ് ഇപ്പോൾ ആവശ്യം നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കൻ ആവശ്യമുണ്ട്, വെളുത്തുള്ളി ആവശ്യമുണ്ട്, പച്ചമുളക് ആവശ്യമുണ്ട്, പിന്നെ മാഗി ക്യൂബ് ആവശ്യമുണ്ട്, സൺഫ്ലവർ ഓയിൽ ആവശ്യമുണ്ട്, ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ എടുത്തിട്ട് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ദാ എനിക്ക് ഇപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഏലക്കായ് പട്ട കരാമ്പു ഇല അതൊക്കെ കൂടി എടുത്തിട്ടുണ്ട്, പിന്നെ മന്തി മസാല, ഇത്രയേ ഉള്ളൂ അല്ലേ, സൺഫ്ലവർ ഓയിലും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഇനി പുതിന മല്ലി കൂടി വരാം കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് ഇട്ടിട്ട് നമുക്ക് തുടങ്ങാം പരിപാടി. അപ്പോൾ ഇതാ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, പുതിന എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ജസ്റ്റ് മുകളിൽ വെറുതെ ഇട്ട് കൊടുക്കാനാട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് വെക്കുമ്പോഴാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. ഏ
ഇവിടെയുള്ള കുരുമുളക് പൊടിയാണിത്. ഇതാ, ആ അതേ ഉള്ളൂ.
കുരുമുളക് പൊടി വേണ്ടമ്മ, അത് വേണ്ട, മറ്റേ ഇതാ വേണ്ടേ, ഉണ്ട കുരുമുളകാ വേണ്ടേ, ചിലത്തിന് വാങ്ങാം.
ഉണ്ട കുരുമുളക് മന്തിക്കല്ലേ വേണ്ടത്, എന്തിനാ?
അല്ല ഇതിലേക്കല്ല, ഇതിലേക്കല്ല. ആദ്യത്തെ പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിയും ക്യാപ്സിക്കം എല്ലാം കൂടി ഒന്ന് കഴുകിയെടുക്കണം. അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ചൂടുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. ഏഹ് ബാക്കിയുള്ളതൊന്നും പിന്നെ കുഴപ്പമില്ല, അതൊക്കെ പിന്നെ വാഷ് ചെയ്ത് ബേക്ക് ചെയ്ത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും നമുക്കൊന്ന് കഴുകണം. അത് നമുക്ക് അവസാനം എടുത്തതിന് ശേഷം കഴുകാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആവും. കാരണം നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചത്. നമുക്ക് ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എത്ര ദിവസത്തെ പഴക്കമുണ്ട്, എവിടെയൊക്കെ കിണന്നാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ചൂടുള്ള കഴുകിയെടുക്കാം. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. എത്രത്തോളം വാഷ് ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ്. കാരണം ഇതൊക്കെ എത്രത്തോളം മരുന്നടിച്ചിട്ട് ഉപയോഗിക്കുന്നതെന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഏ കൃഷി സ്ഥലത്ത് നിന്ന് അവിടെ പോയി വർഷങ്ങളോളം നിന്ന് കണ്ട് പരിചയപ്പെട്ട് അവരെന്തൊക്കെ മരുന്നുകളാണ് അടിക്കുന്നതെന്ന് പോലും നമുക്കറിയാം. ഏഹ് അപ്പം അതാണ്. അപ്പം നന്നായിട്ട് വൃത്തിക്ക് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിലൊന്നുള്ള അണുക്കൾ പോവില്ല അല്ലേ മിന്നോ?
നിങ്ങൾ പറയില്ലേ കേബേജ് കൂട്ടുന്ന നല്ലതല്ലാന്ന്? അതെന്തായിരുന്നു?
കേബേജിൻ്റെ ഓരോ ഇതളും മറിയുന്നതിനനുസരിച്ച് മരുന്നടിക്കും.
നിങ്ങൾ കണ്ടതാ?
ഞാൻ അടിച്ചിട്ടുണ്ട്.
എന്ത് മരുന്നാ
അത് ഒരുപാട് ടൈപ്പ് മരുന്നുകളുണ്ട് അതിൻ്റെ, കേട് വരാതിരിക്കാൻ, പുഴു കയറാതിരിക്കാൻ.
അത്? വിഷ നമ്മളെ ശരീരത്ത്.
വിഷം അറിയില്ല, അത് നമുക്ക് പിന്നെ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കാര്യം നടക്കണ്ടേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളെ വീട്ടിലാകെ രണ്ട് മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം തന്നെ പാത്രങ്ങളൊന്നും നമ്മളങ്ങനെ അധികം യൂസ് ചെയ്യലൊന്നുമില്ല. അപ്പോൾ ഓരോ പാത്രം എടുത്തും അത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി വാഷ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് വരണമെങ്കിൽ. എന്താ മുത്തേ ഓരോ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ. ക്യാപ്സിക്കം നല്ല ഫ്രഷ് ക്യാപ്സിക്കം കേട്ടോ. നമ്മൾ സെവൻ ഡേയ്സ് നിന്നാണ് ഇന്നലെ പർച്ചേസ് മൊത്തം ചെയ്തിട്ടുള്ളത്. അവരെ വാർഷികത്തോടനുബന്ധിച്ച് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ വയനാട്ടിലുള്ള ആളുകളൊക്കെ പോയിട്ട് ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇല്ല പിന്നെ
അവിടെ മണിക്കൂർ മണിക്കൂർ ഓഫർ വരുന്നില്ല സെവൻ ഡേയ്സിൽ.
ഉണ്ട്. ഓ, ഇതിൽ ഏറ്റവും വലിയ ടാസ്ക് ഉള്ള എനിക്കിഷ്ടമില്ലാത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യുക, ചെത്തുക, അതൊക്കെയാണ് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടികൾ. പക്ഷെ ബിരിയാണി ആണെങ്കിൽ ഞാനെല്ലാം സെറ്റ് ചെയ്യും കേട്ടോ പെട്ടെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ചെറുപ്പം തൊട്ട് ബിരിയാണിയാണ് എല്ലാവർക്കും ഫേവറേറ്റ്. ഏ പിന്നെ അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി.
ബിരിയാണിയിലൊന്നും അങ്ങനെ.
ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതൊന്നും ഇവിടെയല്ല കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു വീടുണ്ട്. അവിടെ തന്നെ വെച്ച് നമ്മൾ കുക്ക് ചെയ്ത് അവിടുന്ന് നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുക. ഏ മനസ്സിലായോ മിന്നോ?
ഓ, ഇതെപ്പം പ്ലാൻ ചെയ്തു?
ഇത് ഇന്നലെ പെട്ടെന്ന് പ്ലാൻ ആക്കിയതാണ്. കാരണം അഫ്നാസും റാഷിദാത്തയും പോവും, അപ്പോൾ ഒരിടത്ത് പോവും.
ഏ, ഓലൊന്ന് പോവാ. ഓല് പോകുന്നതിന് മുമ്പല്ലേ
അവർ പോകുന്നതിൻ്റെ മുമ്പ് ഒരു കുറേ ആയിട്ട് പിന്നെ രണ്ട് വർഷത്തായി അവർ പോയിട്ട് ഇപ്പോഴല്ല വന്നേ,
കുട്ടൂന്റെ കല്യാണം അടുപ്പിച്ച്.
അടുപ്പിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഉള്ള സമയത്ത് അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് കഴിഞ്ഞല്ലോ.
പിന്നെ അത് കഴിഞ്ഞു.
പിന്നെ നമ്മളും ഇതുവരെ എവിടെയും പുറത്തൊന്നും പോയിട്ടില്ലല്ലോ. നമ്മൾ എത്ര ദിവസമായി പുറത്തൊക്കെ പോയിട്ട്.
അതന്നെ.
അപ്പോൾ എല്ലാവരൊക്കെ ആയിട്ടൊന്ന് കുറച്ച് നേരം സംസാരിച്ച്
കുട്ടൂന്റെ പെണ്ണിനെയും പരിചയപ്പെടാം. കുറെ ആൾക്കാരെ പരിചയപ്പെടാണ്ട് ഇപ്പനി.
എല്ലാവരും ഉണ്ടാവും. പിന്നെ നമുക്കൊരു കണ്ടന്റുമായി. ഏത് കുറേ ദിവസം ചൊറിയും പിടിച്ച് വീട്ടിലിരിക്കായിരുന്നില്ലേ?
പിന്നെ ഇതെരുണ്ടാവില്ലല്ലോ.
അറിയില്ല എന്താ സ്ഥിതി, എന്തൊന്നും നോക്കിയിട്ടില്ല. ക്യാപ്സിക്കം
ഏഹ് എരു തിന്നിട്ടില്ല.
തിന്നക്ക് പച്ചക്കൊന്നിട്ടില്ല, ഇത് വേവിച്ചിട്ട് തിന്നു.
നിന്റെ കൂട്ട് ഇതൊക്കെ പറഞ്ഞ മൈമതാ
ആ നമുക്കറിയെങ്കിലും മെയിൻ ആളോട് ചോദിക്കണമല്ലോ.
ഷെഫ് നല്ല കുക്ക്.
ആ ഷെഫിനോട് ചോദിക്കണമല്ലോ. ഷെഫിന് പനി പിടിച്ചത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ ആളിവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും.
നമ്മളൊന്നും നോക്കണ്ടായിരുന്നില്ലേ?
നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാം ഓനങ്ങ് ചെയ്തോളൂനോ.
നമ്മള് പതിനഞ്ച് കെ ആഘോഷിച്ചപ്പോ മന്തി മൈമതല്ലായിനോ?
ആ യെസ്,
എല്ലാ കാര്യങ്ങളും നമ്മളൊന്നും അറിഞ്ഞില്ല.
അപ്പോൾ നമുക്കിതൊന്നും കൂടി വാഷ് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. ഏ ആ മുളകിൻ്റെ അല്ല, തക്കാളിൻ്റെയും തക്കാളിൻ്റെയും വേണ്ട.
മുളകിന്റെ
തക്കാളി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് ഈ ബോർഡ് മാത്രം ഒന്ന് വാഷ് ചെയ്യാം.
രണ്ടാമത് കഴുകില്ലേ? കഴുകി
ആ ബോർഡ് ബോർഡൊന്ന് കഴുകി, അത് കഴുകേണ്ട ആവശ്യമില്ല, ബോർഡ് മാത്രമേ കഴുകിയിട്ടുള്ളൂ,
നിങ്ങളിത് കഴുകണം
അത് വേണ്ട. ഇനി നമുക്കിത് എന്താക്കണം?
കുനുകുനാ അരിയണം.
കുനു കുനേ അരിയണം.
ചെറുതാക്കണ്ടേ? ഇത്ര കട്ടി വേണോ? ഇത്ര കട്ടി വേണോ? അതിനും അതൊക്കെ അരിയണം.
അപ്പോൾ ക്യാപ്സിക്കം ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ. എനിക്ക് ഈ സാധനമൊന്നും അങ്ങനെ കട്ട് ചെയ്ത് വലിയ ശീലമൊന്നുമില്ല ക്യാപ്സിക്കം ഒന്നും. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്യാന്നല്ലാണ്ട് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഏതാണ് ഇതിൻ്റെ ഷേപ്പ്, നീളം, വീതി, അതൊന്നും ഞമ്മക്കറിയില്ല. നമുക്ക് തക്കാളി അരിയാനോ ഉള്ളി അരിയാനോ ഇഞ്ചി ഇതാക്കാനോ വെളുത്തുള്ളി തോലൊളിക്കാനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ എന്നാലും എന്നെ കൊണ്ടാവുന്ന പോലെ അറിയുന്ന പോലെ ഞാൻ വെട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇല്ല പിന്നെ ഏ കാണാൻ
അതെ, ആർക്കെങ്കിലും ഫോട്ടോ ഇട്ട് കൊടുത്തൂടെ എങ്ങനെയാണോ?
കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും പരിപാടി നടക്കുന്നുണ്ട്.
ഇനി തക്കാളിയിലെ
നമുക്ക് തക്കാളിയും ഇതുപോലെ തന്നെ കുനു കുനേ അരിയണം. എങ്ങനെ?
കുനുകുന.
കുനു കുനേ അരിയണം. എങ്ങനെയാ സാർ എങ്ങനെ അരിയണ്ടേ? ഇഞ്ഞു ഉന്നേ അരിയണം.
ഓന് ചെറുനാരങ്ങ തിന്നുന്ന തിരക്ക.
ഓക്കേ, അപ്പം അത് കഴിഞ്ഞിട്ടോ പിന്നെ
ഇനി തക്കാളി ഇതൊക്കെ ഇവിടെ മിക്സ് ആക്കി പോവുക, അല്ലെങ്കിൽ അവിടെ നിന്നോ
പിന്നെ എങ്ങനെ
ഏ
മൊത്തം മസാല എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചിട്ട് നമ്മളിത് രണ്ട് മണിക്കേ കൊണ്ടുപോവുള്ളൂ.
അവിടെ കൊണ്ടുപോവുക. ആ
രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കേ ഇവിടുന്ന് പോവുള്ളൂ. മനസ്സിലായോ? അപ്പം അപ്പത്തേക്ക് മതി, സമയം ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
സമയം പതിനൊന്നരായി.
ഈ രാവിലത്തെ ഗുളിക കുടിച്ചിട്ടില്ലല്ലോ.
ഓ, എന്തിനാ പോക്കുന്നെ? അത് വേണ്ടേ?
ഇത് വേണ്ട നമുക്ക്, ആ സാധനം വേണ്ട. തക്കാളിൻ്റെ പിന്നെ ഇറച്ചി, നല്ല ഇറച്ചിയുള്ള ഭാഗം മാത്രം മതി. മനസ്സിലായോ?
ഉം.
കുരു വേണ്ടെന്നാ പറയണേ.
ഉം. അങ്ങനെ തക്കാളി കുനുകുന അരിയ.
പശുവിനെ രാവിലെ
ഇനി തക്കാളി അരിഞ്ഞിടാം.
ഉം.
തക്കാളി പിന്നെ നമുക്ക് ആദ്യം എക്സ്പീരിയൻസ് ഉണ്ട് അരിഞ്ഞരിഞ്ഞ്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഉം. എന്റെ സംശയം അതല്ല, ആ ഉള്ളത്തെന്തിനാ കളിയുന്നത്?
ഏ അത് തക്കാളി ഇതിലേക്ക് ഇറച്ചിയിലേക്ക് ശരിക്കും ചേർക്കുന്നത് എന്തിനാ അറിയോ?
ആ ആ
ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ആ പച്ചയും ചുവപ്പും കൂടിയുള്ള കളറല്ലേ, അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ്.
ആ ആ മനസ്സിലായി.
മനസ്സിലായോ? അപ്പം അതിലേക്ക് ആ മസാലയും കൂടി പിടിച്ച് അതൊന്ന് വാടുമ്പോൾ പിന്നെ കളറ് നല്ല ടേസ്റ്റ് വരും.
ആ, എല്ലാത്തിൻ്റെയും കളറ്
കളറും വരും, ടേസ്റ്റും വരും. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ നമുക്ക് കറിയിൽ ഇങ്ങനെ ഇടാൻ പറ്റൂലല്ലോ.
കറിയിൽ നമ്മളിങ്ങനെ ഇടലില്ലല്ലോ.
അല്ല, പറ്റൂലല്ലോ.
തക്കാളിയും കൂടി അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുരുമുളകാണ് വേണ്ടത്. കുരുമുളക് നമുക്ക് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഉണക്ക കുരുമുളക് ഉണ്ട വേണമെന്ന് പറഞ്ഞത് കൊണ്ട്
ഉം.
അതിപ്പോൾ ആരെങ്കിലും വീട്ടിൽ നിന്ന് എടുക്കണം,
അതിപ്പോ ഇനി എന്താക്കും?
എസ്റ്റേറ്റുള്ള ആരെങ്കിലും വീട്ടിൽ നിന്ന് എടുക്കണം.
ഇപ്പം കിട്ടുവോ? കിട്ടുവോ അങ്ങനെ?
കിട്ടുമോ? അവിടെ കുട്ടൻ്റെ അടുത്തോ? എന്താ മുത്തേ, എന്താ എന്റെ പൊന്നിന് പറയേ. ഇപ്പോഴോ? ഇപ്പൊ പല്ലേക്കാനോ?
ആ.
അയ്യേ,
പേസ്റ്റ് തിന്നാൻ തേക്കാനല്ല,
പേസ്റ്റ് തിന്നാനാ, പല്ല് തേക്കാനല്ല.
തിന്നാലേ ശരിയാ.
എന്നാ ബ്രെഡ് വാങ്ങിയിട്ട് അതിൽ തേച്ച് തിന്നോ?
ആ, അത് നടക്ക്. ഇനി അത് വേണ്ടി വരും.
അതാ ബ്രെഡ് വയ്ക്കാൻ പോയി ഇപ്പൊ. ആ കണ്ടോ?
ആ ആ, ഉപ്പ ആരാന്ന് പറഞ്ഞുതരാം.
വാങ്ങിക്കൊണ്ടുവരാൻ പറ കേട്ടോ.
അപ്പോൾ ദാ തക്കാളി നല്ല അടിപൊളി ഭംഗിയായിട്ട് കുനു കുനിയെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കൂടി നമുക്ക് ക്യാപ്സിക്കത്തിൻ്റെ സൈഡിലും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ,
ഇനിയിപ്പൊ ഇനി എന്താ പരിപാടി?
ഇനി നമുക്ക് അടുത്തതായിട്ട് മല്ലിച്ചപ്പൊന്ന് കഴുകിയെടുക്കണം.
അടുത്ത പരിപാടി
അതേപോലെ രണ്ട് നല്ല ചെറുനാരങ്ങ നോക്കിയിട്ട് കുരു കളഞ്ഞിട്ട് നീര് കൊടുക്കണം. മല്ലിച്ചപ്പ് കഴുകട്ടെ.
ചെറുനാരങ്ങ നമുക്കേ ഒരു ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞിട്ട് കുരു കളയാം, അതായിരിക്കും നല്ലത്.
ഉം. ഉം.
ഇതിങ്ങനെ കുരു കളഞ്ഞാലേ നമ്മൾ ഇന്നും നാളെ ഒന്നും കളഞ്ഞ് തീരൂല.
ഉം. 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 അതിന്ന് കോരി എടുക്കാല്ലേ കുരു?
നല്ല നീരുള്ള നാരങ്ങയാണ് കേട്ടോ. കണ്ടോ, ഒരു കഷ്ണത്തിൽ നിന്ന് തന്നെ നല്ല രീതിക്ക് നീര് വന്നിട്ടുണ്ട്. ഇത്ര നീരുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് ചിക്കൻ അത്ര ഉള്ളതും കൊണ്ട് രണ്ടെണ്ണം ഇടാം.
സോഫ പോയി കുളിക്ക് ചെല്ല്. സോഫ പോയിട്ട് അവിടെ കുളിച്ചെന്ന്.
ചിക്കൻ.
അപ്പേ നമുക്ക് ഇനി ഇതിലൊക്കെ ഓരോ സാധനങ്ങൾ ചേർക്കാനുണ്ട് പിന്നോ.
ഉം.
ഏ നമുക്ക് ചെറുത് ചെറുതായിട്ട്
കറാമ്പട്ട, ഏലക്ക കറാമ്പട്ട അല്ലേ?
അതൊക്കെ നേരം നമുക്ക് പൊടിക്കണ്ടേ?
പൊടിക്കണ്ടപ്പോ.
ഇല്ല, ഇതിലേക്ക് പൊടിക്കൂലമ്മ,
ചോറിക്കല്ലേ പൊടിക്കാൻ?
ചോർക്ക് പൊടിക്കൂല, ഇതിലേക്ക് പൊടിക്കൂല, ചോറിലേക്ക് പൊടിച്ചിടും. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഇത് ജാതിപത്രിയാണ്, ഒന്നും ആവശ്യമില്ല. നക്ഷത്രം വേണം.
നക്ഷത്രം.
പിന്നെ ഇത് എന്താണ്? ഏലക്കി പട്ടയും കറാമ്പും.
കറാമ്പു.
ഏ ഇത് നൈസായിട്ട് ചെറുതായിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുക, ഇട്ട് കൊടുക്കുക. ഏ പിന്നെ ഇതാണ് എല്ലാത്തിൻ്റെയും രാജാവ്, ഇവനാണ് മെയിൻ. നമുക്കിങ്ങനെ ഒന്ന് പിച്ചിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെ.
ഉം. ഉം. അപ്പൊ ഇതാ ഇനി വേണ്ട.
അത് വേണ്ട, അത് മതി. പിന്നെ കറാമ്പും ജീര ഇത് ഇടണം, ഏലക്കായ ഇടണം.
കറാമ്പു.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമ്മൾ ഇട്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറാമ്പ് ഇട്ടിട്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ നക്ഷത്രമൊക്കെ ആണല്ലോ, നക്ഷത്രത്തിന്റെ ആവശ്യമില്ല, പിന്നെ അത് കട നിൽക്കട്ടെ അല്ലേ, ഒന്നും വേണ്ട.
ഞാൻ ആദ്യമായിട്ട് കാണാ.
പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാഗി ക്യൂബാണ്. ഇതാ ഒരു രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഏലക്ക ഒന്ന് നല്ലതായിട്ട് പൊടിച്ചിട്ടുണ്ട് അമ്മച്ചി. തൊണ്ട് നിന്നോട്ടെ, തൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. മാഗി ക്യൂബ്
ആ, ഒന്ന് കാണിക്ക്.
മാഗി ക്യൂബ് നമ്മളിപ്പോൾ എട്ട് കിലോ ചിക്കനാണുള്ളത്. എട്ട് കിലോ ചിക്കനിലേക്ക് നമ്മൾ അഞ്ച് അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം നമ്മൾ
ഒന്ന് കാണിക്ക്.
ചിക്കനിലേക്ക് ഇടുന്നുണ്ട്. ഏ
ഒന്ന് അടുത്തേക്ക് കാണിക്ക്.
മാഗിയാ? ഇനി മാഗി ഉണ്ടല്ല, അല്ല മൂന്നെണ്ണം ഇപ്പം ഇടുന്നുള്ളൂ.
ആ, മൂന്നെണ്ണം ഇടണ്ടട്ടോ. അതില് മൂന്നെണ്ണം ഇട്ടാ മതിയേ. ആ, മറ്റേ ചോറിന്.
ഉം.
എന്താടാ മുട്ടായി?
അപ്പോൾ ക്യൂബ്, മാഗി ക്യൂബ് നമ്മളതിലേക്ക് ഇട്ട്. ഇനിയിപ്പോൾ ചേർക്കാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ചേർക്കാനുണ്ട്. അതേപോലെ തന്നെ ചെറുനാരങ്ങ നീരാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അരിച്ചൊഴിക്കുക, അതാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ല കുരുണ്ട്,
നല്ലോണം നീരുണ്ടല്ലേ?
നീരുണ്ട്, ആ നീരുണ്ട്, അതേപോലെ തന്നെ കുരുണ്ട്. അപ്പോൾ രണ്ട് ചെറുനാരങ്ങൻ്റെ നീരാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചത് കേട്ടോ. രണ്ട് ചെറുനാരങ്ങൻ്റെ നീര് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് മസാലയാണ്.
മന്തി മസാല.
ഇത് മന്തി മസാല, പിന്നെ എന്താണ് റുമീസോ എന്തോ ആണ്, നല്ല മസാല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിന് മുമ്പ് നമ്മൾ മേടിച്ചത് വേറെ ഏതോ ഒരു ബ്രാൻഡിൻ്റെ മസാലയാണ് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. ഇതെന്താണ് സ്ഥിതി എന്നുള്ളത് ഇപ്രാവശ്യം കഴിച്ചു നോക്കിയാൽ അറിയാം.
അതിന് നോക്ക് നോക്ക്.
ബിസ്മില്ലാ.
പഠിച്ചോട്ടാ അതിനാ പഠിച്ചോ.
അപ്പോൾ മാഗി ഇട്ട്, അതേപോലെ തന്നെ ഏലക്കായി, പട്ട, കറാമ്പു ഇട്ട്, പിന്നെ ഇല ഇട്ട്, പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് മസാല ഇട്ട്.
ഇനി ഇത് മിക്സ് ആക്കണ്ടേ?
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതിനു മാറി
കൈ കൊണ്ട് ഒഴിക്കാനാ? കൈ കൈ
കൈ കഴിക്കണം. സംഭവം വേറെ ഒന്നുമല്ല, നല്ലോണം ഒന്ന് നല്ലോണം മിക്സ് ആക്കണം. നല്ലോണം മിക്സ് ആക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എവിടെ ഒരു ലേശം പോലും ഒന്നും ആവാതിരിക്കാൻ പാടില്ല. എല്ലായിടത്തും എല്ലാം ഉണ്ടാവണം. അപ്പം അതിനനുസരിച്ച് നല്ലോണം മിക്സ് ചെയ്യണം.
രണ്ട് കൈ കൊണ്ട് മിക്സ് ആക്കണ്ടേ? വേണ്ട, കൊയ്ക്കാൻ ഉണ്ടാക്കണ്ടേ?
അതെ, സംഭവം വേറൊന്നുമല്ല, നന്നായിട്ടൊന്ന് മിക്സായി വരാനും ചിക്കൻ നല്ല വഴുവഴുപ്പ് കിട്ടാനും ഇരുന്നൂറ്റമ്പത് എം എൽ കേട്ടോ, അര ലിറ്ററിൻ്റെ നേർപ്പാതി, അര ലിറ്ററിൻ്റെ നേർപ്പാതി നമ്മൾ ഒഴിച്ച്.
ഇതൊന്ന് നല്ലോണം കൊഴിച്ചെടുക്കുക അല്ലേ മസാലയൊക്കെ
അതെ, ആ
നല്ലോണം.
മാഗി അങ്ങനെ കിടക്കുന്നുണ്ടാവും ചില സ്ഥലത്തൊക്കെ. അപ്പോൾ നമ്മളെന്താക്കുക, അതൊന്ന് എടുത്തിട്ട് ഒന്നുകൂടി കയ്യിലൊന്നിട്ട് അരച്ചിട്ട് എല്ലാത്തിലേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമുക്ക് തിന്നാൻ രാത്രി ആ ഇതുണ്ടോ ഈ സാധനം ഇങ്ങനെ പൊടിയാണ്ട് കിടക്കുന്നുണ്ടാവും. ഒന്നിങ്ങനെ പൊടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
പതിയെ
ഒക്കെ റെഡി ആയിക്കോളും, കരിഞ്ഞു പോയിക്കോളും അതിലേക്ക്.
അതാ ഓള് കാണുന്നത് ഇതാക്കാന്. ഉം.
നോക്ക്, സാധാരണ ഇതിലെല്ലാം ഓൾറെഡി പിന്നെ ഉപ്പൊക്കെ ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത്. എന്നാലും കുറച്ച് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേശം ഉപ്പ് മുന്നോട്ട് നിന്നാലാണ് മന്തിക്ക് പീസിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഉപ്പ് കൂടാനും പറ്റൂലല്ലോ.
അല്ല, കുറച്ച് മുന്നോട്ട് നിൽക്കണം, മതി.
കൂടിയ നല്ല കാര്യം സുഖം തന്നെ.
അതിന് നോക്കുന്നൊക്കെ അതിന് ഇതൊക്കെ ഒരു അതിശയം. ഉം, റെഡിയാ.
മതിമാ, ഉണ്ട് ഉണ്ട്, നല്ലോണം ഉപ്പുണ്ട്, നല്ലോണം ഉണ്ട്,
ഈ ചെറുനാരങ്ങ ചേർക്കുമ്പോ ഉപ്പുണ്ടാവില്ല.
ഉണ്ട്, നല്ലോണം ഉപ്പുണ്ട്, മതി. അപ്പോളേ മിന്നോ, നമ്മൾ തക്കാളി ക്യാപ്സിക്കം ചേർക്കാൻ പോവാണ്.
ഉം ഉം. ആ മിക്സ് ചെയ്യണ്ടല്ലോ, മേലിട്ടാ മതി.
മേലെങ്ങനെ ഇടാം നമുക്ക്.
ഉം.
അപ്പോഴാണ് എന്തായത്, മൊഞ്ചായത്.
അപ്പൊ മറ്റേത് ഇടണ്ടേ?
എന്ത് മല്ലിച്ചപ്പും പുതിന
മല്ലിച്ചപ്പ്. വിതറിക്കൊ.
ഇങ്ങനെ ഇടാം.
അയ്യ.
അതിന് മൊഞ്ചിന് എന്താ ഇടുന്നറിയോ?
ഉം.
നമ്മള് പച്ചപ്പട്ടാണി ഇടുക.
പച്ചപ്പട്ടാണി അല്ലേ,
ആ,
പട്ടാണി
ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഉണ്ടാക്കണേ.
കോടിയും കയറി.
ആണ്.
ആ,
ഇനി
കടയിലൊക്കെ അല്ലേ പാക്കാക്കി വെച്ചിട്ട് അതാ ഇടുക.
ആ ആ. ഉം.
കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടിട്ട് എന്താക്കി കത്തി എന്താക്കി.
മുളക് പൊടിയാ.
ഇതെന്താ അറിയോ?
അത് നമ്മളെ മന്തിന്റെ അകത്തുണ്ടാകുന്ന കുരു.
എന്ത് കുരുവാ?
അതിനെന്തേനോ ആ എന്തൊരു എന്തോ ഒരു മോട്ടോ അല്ലേ?
ആ ഇതാണ് ഡ്രൈ ലെമൺ.
കയ്യിലേ.
ആ, മോട്ടയും കൂട്ടയും നല്ല
അപ്പൊ അജിനാമോട്ടോ എന്ന് പറയുന്നുണ്ടോ സാധനം?
അജിനോമോട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല മോളെ, എനിക്കറിയില്ല അത് എന്താണ്,
ഈ മന്തിന്റെ അകത്ത് അജിനാമോട്ടോ കൂടുതൽ എന്നൊക്കെ പറയുന്ന
എനിക്കറിയില്ല. അപ്പോളേ രണ്ട് ചെറുനാരങ്ങ കൂടി വെച്ച് നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
മൂടി വെക്ക.
ഇതാണ്ട, മൂടി അങ്ങോട്ട് വെച്ചിട്ട് അടച്ചങ്ങോട്ട് വെക്കുക. ഏ ഇപ്പം ഇന്നത്തെ നമ്മളെ മന്തിൻ്റെ മിക്സിങ് കഴിഞ്ഞ് ഇനി റൈസാണ്. ഇനി ബാക്കി ഓര് നോക്കിക്കോളും. എൻ്റെ പണി കഴിഞ്ഞ്.
ഇനി ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോണ്ടേ? ഉള്ളി, അത് ഇത്, ഫ്രൂട്ട്സ് ഒക്കെ.
ഫ്രൂട്ട്സ് ഒക്കെ അന്നേരല്ലേ കട്ട് ചെയ്യുള്ളൂ.
ആ കപ്പ കട്ട് ചെയ്തല്ലേ കഴിച്ചു. എന്താണ് ഐനൂസേ, എന്തിനാ ഇങ്ങനെ ചിടുങ്ങുന്നേ? ഏ ഐനൂസ് എപ്പോ തുടങ്ങിക്കണേ അറിയാ ചിടുങ്ങലേ? അപ്പൊ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അത്യാവശ്യം സമയമായിട്ടുണ്ട്. ഏ എനിക്ക് ജലദോഷം പിടിക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ നല്ല ഉറക്കക്ഷീണമുണ്ട്. കല്യാണം, കല്യാണത്തിൻ്റെ തിരക്ക് അതൊക്കെ കൂടി ആയിട്ടുള്ള ക്ഷീണം, അതന്നെ മെയിനായിട്ട് അതന്നെയാണ് പ്രശ്നം. അപ്പോൾ പിന്നെ ഈ വീഡിയോ നൈസായിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി വൈകിട്ട് എടുത്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടല്ലോ മിന്നോ.
ആ ഉം.
ഏ അങ്ങനെ ആക്കിയാലോ
ആ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ട്
അടുത്ത പാർട്ടി. അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് പിന്നെ ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ പോവുക, കുക്ക് ചെയ്യാൻ പാകത്തിന് പോവുക, അവിടെ പോവുക, കുക്ക് ചെയ്യുക.
കൊണ്ടുപോവുക
കുക്ക് ചെയ്യുന്ന സമയം മുതലുള്ള വീഡിയോ ഇൻഷാല്ലാ നമ്മൾ ഇവിടുന്ന് പോകുന്നത് മുതൽ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അവിടുന്ന് ഇറങ്ങുന്നത് വരെയുള്ള ചെറിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ.
ഇൻഷാ അല്ലാ.
ഏ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പൊ അടുത്ത പാർട്ട്, അതായത് അവിടെ പോയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത പാർട്ടിൽ വരുന്നതാണ്. അപ്പൊ ഇതിനോടൊപ്പം അതും സപ്പോർട്ട് ചെയ്യുക, കാണുക. ബൈ.
അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും അടുത്ത ഭാഗമായിട്ട് കാണാം.
ടാറ്റ കൊടുക്ക്. ആ ടാറ്റ. ഉമ്മ കൊടുക്ക്.
അസ്സലാമു അലൈക്കും പറയും.
ആ
അസ്സലാമു അലൈക്കും നല്ലോണം പറയും. ആ അസ്സലാമു അലൈക്കും.
ആ ശരി.
ഞങ്ങൾ പോവാണേ.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ആ
ഉമ്മ നല്ല കുട്ടിയാണ് അതിനല്ലേ, പകരു വേണ്ട.
എടുക്ക് എടുക്ക്.
അപ്പോൾ എന്തായാലും ബൈ ബൈ.